ആധുനിക സാങ്കേതിക വിദ്യയും ബുദ്ധിയും ചേരുമ്പോൾ കൃഷിയിൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യ സ്മാർട്ട് കൃഷിഭവനായ നീണ്ടൂർ കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കൃഷിഭവൻ സ്മാർട്ടാകുന്നതിനൊപ്പം സേവനവും കർഷകരുടെ ജീവിതവും സ്മാർട്ടാകണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡ്രോൺ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ കർഷകരുടെ ജീവിതം മെച്ചപ്പെടും. കാർഷിക മേഖലയുടെ വികസനത്തിന് സഹകരണ വകുപ്പ് മികച്ച പിന്തുണയാണ് നൽകുന്നത്. കാർഷിക മേഖലയുടെ വളർച്ച അഖിലേന്ത്യാ തലത്തിൽ 2.1% മാത്രമായിരിക്കുമ്പോൾ കേരളത്തിൽ ഇത് 4.65 ശതമാനമാണ്. നെല്ല് സംഭരിച്ച വകയിൽ 2024 വരെ 1109 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നീണ്ടൂർ കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനായിരിക്കുകയാണ്. കേരളത്തിൽ 1076 കൃഷിഭവനുണ്ട്. 1076 കൃഷിഭവനുകളെയും ഘട്ടം ഘട്ടമായി മാത്രമേ സ്മാർട്ട് കൃഷിഭവനാക്കാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് എല്ലാ കൃഷിഭവനുകളെയും കൂടി സ്മാർട്ടാക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ സ്മാർട്ടാക്കുന്നതിൽ ഞങ്ങൾ ഏറ്റവും വലിയ പരിഗണന കൊടുത്ത ഒരു കൃഷിഭവൻ നീണ്ടൂർ കൃഷിഭവനാണ്. അത് ഞങ്ങളുടെ പരിഗണനയല്ല, ആദരണീയനായ മന്ത്രി നീണ്ടൂർ കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കണം എന്ന് നിർദ്ദേശിച്ചതാണ്. അതിന് കാരണം അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ വീണ്ടും ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കർഷകരുള്ള മേഖലയാണ്, നെൽകൃഷി നന്നായി നടക്കുന്ന ഒരു മേഖലയാണ്. ഇങ്ങനെ കൃഷിയുടെ കാര്യത്തിൽ പ്രത്യേകതയും പ്രാധാന്യവുമുള്ള ഈ പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഒരു പരിഗണന ഉണ്ടാവണം എന്ന് പറഞ്ഞു.
നീണ്ടൂർ കൃഷിഭവന് സമീപമുള്ള ബെന്നി തോമസ് തോട്ടത്തിലിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ തുറമുഖം, ദേവസ്വം, സഹകരണം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു.
ഈ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന കൃഷിക്കാരും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള കാർഷിക മേഖലയിലെ അഭിവൃദ്ധി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന കൃഷിക്കാരും തിങ്ങിപ്പാർക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ നമുക്കൊരു സ്മാർട്ട് കൃഷിഭവൻ ഉണ്ടാകുക എന്നത് ഈ നാടിന്റെ ചിരകാല സ്വപ്നമായി. ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു.
കൂടല്ലൂരിൽ സഹകരണ മേഖലയിൽ നിർമ്മിക്കുന്ന റൈസ് മിൽ അടുത്ത വർഷം ജനുവരിയോടെ തുറക്കുന്നതോടെ സ്വകാര്യ മില്ലുടമകൾ നെൽകർഷകരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ കൂൺഗ്രാമ പദ്ധതി പ്രഖ്യാപനവും മുഖ്യപ്രഭാഷണവും നടത്തി. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ തോമസ് കോട്ടൂർ, സവിത ജോമോൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം കെ ശശി, പി ഡി ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ഷാജി, ഷൈനു ഓമനക്കുട്ടൻ, സൗമ്യ വിനീഷ്, മരിയ ഗുരേത്തി, സിനു ജോൺ, ലൂയി മേടയിൽ, മായ ബൈജു, പുഷ്പമ തോമസ്, CDS chairperson N J Rosamma, ജില്ലാ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജെ വി റെജി, ഏറ്റുമാനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ജ്യോതി, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ രഞ്ജി ബാബു, കൃഷി ഓഫീസർ ജോസ്ന മോൾ കുര്യൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു George, Robin Joseph, N S Shaji Nandinipuram, V C Mathai, Jose Parettu, Sanal Namboothiri, C S Suresh, P D Vijayan Nair, Kaipuzha സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേന്ദ്ര ബാബു, നീണ്ടൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജി രാജൻ, കാർഷിക വികസന സമിതി അംഗം കെ ആർ സനൽ, പാടശേഖര സമിതി പ്രതിനിധി ജോബി കുര്യൻ, മുതിർന്ന കർഷക തൊഴിലാളി ചെല്ലപ്പൻ ചിറക്കൽ എന്നിവർ പങ്കെടുത്തു. കർഷകർക്ക് ആവശ്യമായ വിത്ത് മുതൽ വിപണി വരെ ഒരേ കുടക്കീഴിൽ എന്ന ആശയത്തിലാണ് സ്മാർട്ട് കൃഷിഭവൻ പ്രവർത്തിക്കുന്നത്. കൃഷിഭവൻ നവീകരണത്തോടൊപ്പം training hall, plant health clinic, front office സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. i4U news, Ettumanoor.